അപ്പോൾ നമ്മൾ പലരായി നമ്മോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പന്നിയിറച്ചി കയറി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നെയ്യായിട്ട് ഇങ്ങനെ വിട്ട് കിടക്കും, നെയ്യ് ഭയങ്കര നെയ്യ് വരുവാണ്, അങ്ങ് ഫ്രൈ ആയി കിട്ടുന്നില്ല, ഫ്രൈ ആയി കിട്ടുന്നില്ല. ഇതെന്താണ്? കൊടംപുളി, ചെറിയൊരു കൊടംപുളിയുടെ ചെറിയൊരു കഷ്ണം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. സീക്രട്ടാണ് ഞങ്ങളിപ്പോൾ ഇനി ചേർത്തിരിക്കുന്ന പച്ച വെളിച്ചെണ്ണയും ഒരു ചെറിയൊരു കൊടംപുളിയുടെ ചെറിയൊരു കഷ്ണവും. ഒഴിച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്നുകൊണ്ട് ഇവനെ ഇങ്ങനെ ആയി വന്നില്ലേ. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് നോക്കിയേ, ഒരു ശകലം പോലും നെയ്യോ ഒട്ടുമില്ല. Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പലരായി നമ്മോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പന്നിയിറച്ചി കയറി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നെയ്യായിട്ട് ഇങ്ങനെ വിട്ട് കിടക്കും, നെയ്യ് ഭയങ്കര നെയ്യ് വരുവാണ്, അങ്ങ് ഫ്രൈ ആയി കിട്ടുന്നില്ല, ഫ്രൈ ആയി കിട്ടുന്നില്ല. എന്നാൽ പിന്നെ അത് നമുക്ക് നിങ്ങളെന്ന് കാണിച്ചാൽ ഞാൻ വിചാരിച്ചു. ദേ നല്ലൊരു ഒന്നാം തരം 1 കിലോ പന്നിയിറച്ചി നല്ല കഴുകി വാരി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കൊടുക്കാൻ പോണത് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണ ഒരു 2 സ്പൂണ് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇതറിയാവോ, പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണോ, ഒരു സവോള ചെറുതാക്കി അരിഞ്ഞ് അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4-5 പച്ചമുളക് ചെറുതാക്കി കീറി അതും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ വയനാട് സ്റ്റൈലിൽ ഞങ്ങളുടെ പന്നി ഫ്രൈക്ക് തേങ്ങാക്കൊത്തിടും. ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അങ്ങ് വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം അതിന് വേണ്ടി നല്ല പച്ച തേങ്ങ ഒരു കുറച്ച് ചെറുതാക്കി അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കി പൊടികളാണ്. പൊടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം ഉപ്പുപൊടി, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഈ ഇറച്ചിക്കൊക്കെ ഒരു ടേസ്റ്റ് പിടിക്കാനായിട്ട് മാത്രം ഒരു ശകലം മീറ്റ് മസാല അതിട്ട് കൊടുക്കാം. ബാക്കിയൊക്കെ ഇത് വെന്തതിന് ശേഷം നമ്മൾ ചേർക്കുകയുള്ളേ. അതുകൊണ്ടാണ് പൊടികൾ ഇപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഇത് മതി. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പം ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി കൂടി അരച്ചത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മിയും കൂടണം. ഓക്കെ, കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിക്കൂട്ടാം. ഒരുപാട് പേരെ ഞങ്ങളെ വിളിച്ചു ചോദിക്കാറുണ്ട്, അമ്മച്ചി അമ്മച്ചി പന്നി നല്ല ഫ്രൈ ചെയ്ത് കാണിക്കുമ്പോൾ അതിനകത്ത് നെയ്യൊന്നുമില്ല, നല്ലപോലെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്തിട്ട് അതിനകത്ത് നെയ്യ് മുഴുവൻ ഉരുകി എപ്പോഴും നെയ്യ്, എണ്ണ ഒരുപാട് നെയ്യ് വരുവാണ്, അതെന്തുകൊണ്ടാണ്? അപ്പം അതിനുള്ള സീക്രട്ടാണ് ഞങ്ങളിപ്പോൾ ഇനി ചേർത്തിരിക്കുന്ന പച്ച വെളിച്ചെണ്ണയും ഒരു ചെറിയൊരു കുടംപുളിയുടെ ചെറിയൊരു കഷ്ണവും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിങ്ങനെ നല്ലപോലെ തിരുമ്മി നമുക്കിവനെ ഒരു മീഡിയം തീ വെച്ച് നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. അതിനുശേഷമാണ് നമ്മളിവനെ ഫ്രൈ ആക്കുന്നത് കേട്ടോ.
ഇതുണ്ടോ? അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ തിരുമ്മി കൂട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ തീയെ കയറ്റി അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗ എല്ലാം കത്തിച്ച് നമുക്ക് നമ്മുടെ പോർക്ക് പന്നീനെ നമുക്ക് തീയിലേക്ക് കയറ്റാം. മീഡിയം തീയെ നമ്മൾ വെച്ചിട്ടുള്ളൂ. ആ തീയിൽ അവിടെ ഇരുന്ന് മെല്ലെ മെല്ലെ ഇരുന്നങ്ങ് വേകട്ടെ. അപ്പോൾ നമുക്കിവനെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പൊടികൾ, ആവശ്യമുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് 1 കിലോ പന്നിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു അര സ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി, കാരണം വെച്ചാൽ നമുക്ക് കുരുമുളകാണ് ഇതിന് കൂടുതലായിട്ട് വേണ്ടത്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് ഞാൻ നമ്മുടെ വയനാടൻ ശൈലി ഇടുവാണെങ്കിൽ ഇതിന് ഒരു 2 സ്പൂണെങ്കിലും ഇടും. അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ എരിവിന് കണക്കാക്കിയിട്ട് നിങ്ങൾ കുരുമുളക് ഇട്ടാൽ മതി, ഒരുപാട് ഇടണ്ട. കാരണം കുരുമുളകിലാണ് ഇവനെ നമ്മൾ കൂടുതലും ഉപയോഗിക്കാൻ പോണത്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കുറച്ച് മീറ്റ് മസാല ഇട്ടായിരുന്നു, അതുകൊണ്ട് ഒരു ചെറിയൊരു സ്പൂൺ മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവനെല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടണം. ഇളക്കി കൂട്ടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു 2 തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ നേരത്തെ സിനിമയിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്നിട്ട് വേണം അവൻ വരണ്ട് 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 വരാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇവനെ എല്ലാവരും ഒന്ന് ഇളക്കാൻ കൂട്ടാം. ഈ സമയത്തൊക്കെ തീ ചെറു തീ മതി കേട്ടോ, ഒരുപാട് തീയൊന്നും വേണ്ട, ചെറു തീയെ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇതിങ്ങനെ മസാല എല്ലാം ഇതിനകത്ത് തന്നെ കിടന്ന് മൂക്കണം. അപ്പം മൂത്ത് മൂത്ത് വരുന്നതനുസരിച്ച് നമ്മൾ എന്താക്കണം, കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് കിടന്ന് വേണം നല്ല ഉണങ്ങി വരാനായിട്ട്. ഉണ്ടോ? അപ്പോൾ നമ്മൾ ആ ഒഴിച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്നുകൊണ്ട് ഇവനെ ഇങ്ങനെ ആയി വന്നില്ലേ. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് നോക്കിയേ, ഒരു ശകലം പോലും നെയ്യോ ഒട്ടുമില്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒരു ശകലം കൂടി വെളിച്ചെണ്ണ നമ്മൾ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട കേട്ടോ, ജസ്റ്റ് ഓരോരോ സ്പൂണ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മൂത്ത് വരുന്ന അനുസരിച്ച് നമുക്ക് വഴറ്റിയെടുക്കാനായിട്ടാണ്. മസാല എല്ലാം നല്ലപോലെ മൂത്ത് നല്ല കറുത്ത കളറായി വരണം. അതിന് കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുത്തോണ്ടിരുന്നാൽ മതി. ഈ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ച് വരും. പിടിച്ച് വരുമ്പോൾ അത് നമ്മൾ ആ ചട്ടി കൂട്ടി ഇങ്ങനെ ഇളക്കി എടുത്താൽ അതെല്ലാം നമ്മുടെ ഇറച്ചിയിൽ പിടിച്ചിരുന്നോളും.
ഇപ്പം കണ്ടോ നമ്മുടെ പോർക്കിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മാറി വരാൻ തുടങ്ങിയില്ലേ? അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ ഗരം മസാലപ്പൊടി, ഇത് നേരത്തെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും മസാലകളൊന്നും മൂപ്പിക്കണ്ടേ പിടിക്കണ്ടേ എന്നൊന്നും ഒന്നും വേണ്ട. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഒരു ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവനെല്ലാം കൂടി ഒന്നും കൂടി അങ്ങ് വഴറ്റാം. ഇത് ഈ വെന്ത ഒരു മുക്കാൽ ഭാഗം വെന്ത ഇറച്ചിക്കകത്ത് കിടന്ന് മസാലയെല്ലാം നല്ലപോലെ മൂത്തോളും. നമ്മൾ പച്ച വെള്ളം എന്ന് പറയുന്ന സാധനം കഴുകാനായിട്ടല്ല, അതുകൊണ്ട് ഇതിനകത്ത് കറിക്കകത്ത് നമ്മൾ തൊടിയിച്ചിട്ടേ ഇല്ല കേട്ടാ. വെള്ളം എന്ന് പറയുന്ന സാധനം ഇങ്ങനെ മൂത്ത് വരുന്നതനുസരിച്ച് നമുക്കിനി ഒരു സ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പന്നിയൊക്കെ ഉലത്തിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഓയിലിനേക്കാളൊക്കെ ടേസ്റ്റ് വരുന്നത് നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ്. ഇത്രയും പന്നി എടുത്തിട്ട് നമ്മൾ കണ്ടില്ലേ, ശകലം പോലും നെയ്യ് ഇതിനകത്തുനിന്ന് ഉരുകി വരുന്നില്ല. അതിന് പകരം കൂടിയാണ് നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ വെച്ച് കൊടുത്ത് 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 വറ്റിയെടുക്കൊണ്ടിരിക്കുന്നത്. ആ മസാലയൊക്കെ ആ മൂത്ത നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയില്ലേ, ആ ഗരം മസാലയൊക്കെ ഇട്ടപ്പോഴത്തേക്ക്. ശകലവും കൂടി അങ്ങ് മൂക്കട്ടെ കേട്ടോ. അപ്പം ഇതേ നമ്മുടെ പോർക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കി ഇതിനകത്ത് അങ്ങനെ നെയ്യോ വല്ല നെയ്യ് കെട്ടി കിടക്കുന്ന ഭാഗങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. ഇല്ലണ്ടാ, ഒന്നുമില്ലല്ലോ, ഇല്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. ഒരു കാരണവശാലും നിങ്ങളുടെ പന്നിയിറച്ചിക്കകത്ത് നെയ്യെല്ലാം കൂടി ഉരുകി നെയ്യ് കോരിക്കളയേണ്ട അവസ്ഥ അല്ലെങ്കിൽ ഉണങ്ങാതെ വരുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയേ, ഇനി ഇത് എത്ര വേണമെങ്കിലും നമുക്ക് കൂടുതൽ കൂടുതൽ ഉണക്കണമെങ്കിൽ കൂടുതൽ കൂടുതൽ ഉണക്കിയെടുക്കാം, ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ വറ്റി മൂത്ത് വരുന്നതനുസരിച്ച് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റിക്കൊണ്ടിരുന്നാൽ ഇനിയും ഇത് നല്ലപോലെ മൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഇത്രയും മതി, കാരണം അമ്മച്ചിക്കൊക്കെ കടിച്ചിട്ടാവണമല്ലേ. അപ്പം അതുകൊണ്ട് ഒരുപാട് ഉണക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് ഒരല്പം ഒരു ചെറുനാരങ്ങ നീര് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അവനെല്ലാം കൂടി ഒന്ന് ഇളക്കി അങ്ങ് കൂട്ടിയിട്ട് ലാസ്റ്റിൽ ഒരു ചെറിയൊരു ഒറ്റ പൊടിക്കായും കൂടി ഉണ്ട്, അതും കൂടി നമുക്കിടാം. അത് വേറെ ഒന്നും അല്ല കേട്ടോ, ആ കാണിച്ചു തരാം എന്നാണ്.
ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ള ഇടാവുള്ളൂ കേട്ടോ, ഒരുപാട് ഇട്ടേക്കരുത്. കാരണം ഇതിൻ്റെ എരിവ്, ഉപ്പ്, പുളി ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണത്, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. അപ്പോൾ അവനെയും കൂടി നമുക്ക് അങ്ങോട്ട് ഇളക്കാൻ കൂട്ടാം. അപ്പോൾ ഇതേ ഇനി മല്ലിച്ചപ്പോ അങ്ങനെ വെള്ളം വേണ്ടവർക്കൊക്കെ അത് ഇടേണ്ടവർക്ക് അത് ഇടാം. നമ്മളിത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ളതിൻ്റെ പേരിൽ നമ്മൾ അതൊന്നും ഇടുന്നില്ല. അപ്പോൾ ഇതാണ് ഒറിജിനൽ വയനാടൻ, അതായത് നാടൻ പന്നി ഫ്രൈ. കണ്ടോ, നെയ്യൊന്നും ഉരുകിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കാണിച്ചതല്ല ഇതോ ആ വലിയ നെയ് കഷ്ണം ഞാൻ വീണ്ടും എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതേ ആ നെയ് കഷ്ണമൊക്കെ നല്ല വടി പോലെ അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ, ഉരുകിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അവിടം വരെ പോയതാ.
ആ എടുത്തു കേട്ടോ, എന്നെ എടുത്തേ.
എന്നെ എടുക്കാൻ പുറത്തിടാൻ ഒരു ബെഞ്ചും രണ്ട് ലാപ്ടോപ്പിന്റെ ടേബിളും എന്നതാ അവിടെ എടുക്കാം. അല്ലാണ്ട് ഇപ്പൊ എന്നെ എടുക്കാൻ?
അപ്പോൾ അതെ, നമ്മുടെ നെയ്യൊന്നും ഉരുകി പോകാത്ത നാടൻ വയനാടൻ പന്നി ഫ്രൈ ഇവിടെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അമ്മച്ചിനെ കൊണ്ട് സാമ്പിൾ ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് അമ്മച്ചിയുണ്ട്, അമ്മച്ചിയുടെ കൂടെ അമ്മച്ചിയുടെ മൂത്ത മകനുണ്ട് അല്ലേ. അപ്പൊ നിങ്ങളൊന്ന് ട്രയൽ നോക്കിയിട്ട് പറഞ്ഞേ, ടേസ്റ്റ് നോക്കിയാമേ.
ആ, ഞാൻ നോക്കാം.
അമ്മ. അല്ല അമ്മ, അമ്മ, നമുക്ക് തിന്നുന്നതിന് മുമ്പേ ഈ നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ടേസ്റ്റും വേറെ ഉണ്ടാവും.
ആ. ആ, എന്നാ വരിക.
നമുക്ക് നാരങ്ങ കൂടെ അങ്ങ് പിഴിയാം.
ആ എൻ്റെ മൂളി കൂടെ അല്ലേ
ആ.
ആ, എന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോഴാണ് ടേസ്റ്റ് വരിക.
അമ്മച്ചി കഴിച്ചോ?
അമ്മ വെച്ചോ, അമ്മ ചോദിച്ചോ. ആ.
എന്തുണ്ടാ
എപ്പടി?
നല്ല.
ആ, സൂപ്പർ.
ഇവർക്കൊക്കെ നെയ് കഷ്ണം തിന്നാനൊക്കെ ഭയങ്കര മടിയാ.
ആ, നല്ല ടേസ്റ്റാ.
പക്ഷെ എനിക്കാണ് അതാണ് ഏറ്റവും ഇഷ്ടമുള്ള സാധനവും.
നീ നെയ്ക്ക് ഇഷ്ടത്തിൻ്റെ ആളല്ലേ?
പിന്നെ വേണ്ട, ആ നെയ്യ് കഷ്ണം ഉണ്ടോ, ഒരു ശകലം പോലും നെയ്യ് ഉരുകി പോയിട്ടില്ല, അത് അതേ തന്നെ ഉണ്ട്. ഇത് ഇവർ തിന്നുന്നത് കേട്ടോ, ഞാൻ തിന്നുകയാണെങ്കിൽ ഇതും ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കൂടി ഇങ്ങ് എടുത്തിട്ട് ഒരുമിച്ച് വായിക്കിട്ടാലേ ഇപ്പോൾ വാവുള്ളൂ.
നെയ്യല്ലേ?
മെല്ലെ മെല്ലെ ആ
ആ, വരുന്നില്ലേ?
ഇങ്ങണ്ട്
നന്നായോ?
സൂപ്പറ്.
എന്നപ്പോ അവിടെ കൊടുക്ക്.
നല്ലൊരു സൂപ്പർ, നല്ലൊരു കറിയാണ്. നല്ല രസമുണ്ട്. നല്ല നല്ല എന്നാ പറയാൻ, നാടൻ പന്നി ഫ്രൈ കിഴങ്ങാണ്.
നാടൻ പന്നി ഫ്രൈ.
ഇത് തിന്നുന്നവർക്കും കൊടുക്കുന്നവർക്കും നല്ല സുഖം, നല്ല എരിവും ഒക്കെ ഉണ്ട്. അതിന് കറി നല്ല ഒരു ഇത് കറി കൊടുത്ത മോളെ.
ഒരു കുത്തല്ലേ?
അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ പുതിയ പുതിയ ഐറ്റംസുമായിട്ട് ഞങ്ങളിനിയും പഴയ നാടൻ ഐറ്റംസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഞങ്ങൾ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അമ്മച്ചി, മാഷേ, ഒരു ബൈ കൊടുത്താ.
ബാ.
ബായ്.